കൃത്യമായി പറഞ്ഞാൽ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് പത്തനംതിട്ടയിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി മരണപ്പെടുന്നത്. പനി പിടിച്ചാണ് ആ കുട്ടി മരിച്ചത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാവട്ടെ ആ കുട്ടി അഞ്ചു മാസം ഗർഭിണിയായിരുന്നു എന്നാണ് പിന്നീട് നമ്മൾ അറിയുന്നത്. വളരെ വേദനിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളായിരുന്നു പിന്നീട് നാം അറിഞ്ഞത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ് ഈ അടുത്തൊരു രക്ഷിതാവ് വളരെ വേദനയോടുകൂടിയാണ് അവർ ഒരു വിഷയം പങ്കുവച്ചത്. തൻ്റെ മൂന്നാം ക്ലാസ്സുകാരിയായ മകൾ കുടുംബത്തിലെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന സമയത്ത് ആ കുടുംബത്തിലെ ഏറ്റവും തൻ്റെ അടുത്ത ബന്ധുവിൽ നിന്ന് ആ മൂന്നാം ക്ലാസ്സുകാരിയായ കുഞ്ഞുമോൾ നേരിടേണ്ടി വന്ന ശാരീരിക പീഡനത്തെക്കുറിച്ച് ഒരു മാതാവ് ഈ അടുത്ത് വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ്, നമ്മുടെ മക്കൾ അവർ എത്ര ചെറിയ പ്രായമാണെങ്കിലും വലിയ പ്രായമാണെങ്കിലും അവരുടെ ജീവിതത്തിലും അവരുടെ ചുറ്റുപാടുകളിലും അവർ തീർത്തും സുരക്ഷിതരാണെന്ന ബോധ്യമുണ്ടാവേണ്ടത് രക്ഷിതാവായ നമുക്കാണ്. കുടുംബത്തിലെ ഫംഗ്ഷൻ ആണെങ്കിലും കല്യാണ സദസ്സുകളാണെങ്കിലും മറ്റേതു വേദികളിലാണെങ്കിലും ഏത് കുടുംബത്തിൻ്റെ ചടങ്ങുകളിലാണെങ്കിലും അതല്ലെങ്കിൽ കുട്ടി ഒരുമിച്ച് കൂടുന്ന ഏത് വേദികളിലാണെങ്കിലും നമ്മുടെ കുട്ടി പൂർണ്ണമായും സുരക്ഷിതയാണെന്ന ബോധ്യമുണ്ടാവേണ്ടത് രക്ഷിതാവായ നമുക്കാണ്. നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും നമ്മൾ എത്ര തിരക്ക് പിടിച്ച ജോലിയുള്ളവരാണെങ്കിലും നമ്മുടെ കുട്ടി, അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവർ പൂർണ്ണമായും സുരക്ഷിതരാണ്. ശാരീരികമായി അവർക്ക് യാതൊരു പ്രയാസമോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അവർക്കുണ്ടാവുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് രക്ഷിതാവായ നമ്മളാണ്. പലപ്പോഴും കുട്ടികൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ശാരീരികമായ പ്രയാസങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്നാൽ പിന്നീട് അവർ അത് പറയാൻ പോലും പേടിച്ച്, അതല്ലെങ്കിൽ പുറത്തു പറയാൻ ഭയന്ന് ഉള്ളിൽ അങ്ങനെ അടക്കി പിടിച്ചു നിൽക്കേണ്ട സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇങ്ങനെയുണ്ടാകുമ്പോൾ പിന്നീട് ആ കുട്ടിയുടെ സ്വഭാവത്തിലാണെങ്കിലും കുട്ടിയുടെ പഠനത്തിലാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ, വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ആ കുട്ടി അനുഭവിക്കുന്നതായി നമുക്ക് ബോധ്യപ്പെടും. ചിലപ്പോൾ എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളത് തിരിച്ചറിയുക. കാരണം ഈ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ബാഡ് അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തെയും അവരുടെ സംസാരത്തെയും അവരുടെ പെരുമാറ്റത്തെയും അവരുടെ വളർച്ചയെയും അവരുടെ വിദ്യാഭ്യാസത്തെയും അവരുടെ എല്ലാ മേഖലകളെയും അത് വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം.